നടൻ vinayakan അറിയാലോ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് ചില പ്രത്യേകത ഉണ്ട്. ചിലപ്പോ മേലെ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല, ഒരു ഫോട്ടോ മാത്രം അങ്ങോട്ട് ഇടും, അതിന്റെ ബാക്കിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് ചില സംഗതികളൊക്കെ എഴുതാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കോൺഗ്രസിന്റെ ഒരു വക്താവ്, ഒരു സ്ത്രീയാണ്, അവരെ കേരളത്തിൽ വന്ന് അവർക്ക് സീറ്റ് കിട്ടിയില്ല, അഭിനയിക്കാൻ, സോറി മത്സരിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. എന്തായാലും അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് നമ്മുടെ vinayakan ഇട്ടൊരു പോസ്റ്റ്, ഈ സ്ത്രീ ശരീരം കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി ചെയ്ത സംഭാവനകൾ എന്തൊക്കെയെന്നായിരുന്നു. രണ്ട് തരത്തിലാണ് നമ്മുടെ വിനായകന്റെ ഈ പോസ്റ്റ് നമ്മൾ കാണേണ്ടത്. ഒന്ന്, ഒരു സ്ത്രീ പക്ഷ നിലയിൽ നിന്ന് നോക്കുന്ന സമയത്ത് vinayakan ചെയ്യുന്നൊരു ഭയങ്കര തെറ്റാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയാം. കാരണം സ്ത്രീ ശരീരം എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണ് ഈ സ്ത്രീ കേരള സമൂഹത്തിന് ചെയ്ത സംഭാവനകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആ സ്ത്രീ ഒരു സംഭാവന നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ vinayakan ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ ശരീരം എന്നതാണ്. ആ ഒരു വാക്കോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് വളരെ നെഗറ്റീവായിട്ട് ആളുകൾ എടുക്കാൻ തുടങ്ങി. ചില ആളുകളൊക്കെ അത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വിനായകനെ ഇമാതിരി തന്നെ ചെയ്യത്തുള്ളൂ, vinayakan ഇത്രയും വൃത്തികെട്ടാണ്, നികൃഷ്ട ജീവിയാണ്, ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ തന്നെ എഴുതുകയുള്ളൂ എന്ന രീതിയിലൊക്കെ സ്ത്രീ ശരീരം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊരു നെഗറ്റീവ് സാധനമാണ് ആളുകളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിനെ രണ്ട് തരത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വിനായകന്റെ പക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ vinayakan എന്ത് ചിന്തിച്ചു എന്ന് നമുക്ക് നോക്കാം. രണ്ടു തരത്തിലേക്കും ആളുകൾ എന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അതേസമയം തന്നെ vinayakan വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ചിന്തിച്ച് കാട് കയറിയിട്ടൊക്കെ ചിന്തിച്ച് സംഗതിയിൽ പോകാറുണ്ട്. ഒരു പക്ഷേ vinayakan ഇങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. സാധാരണ സ്ത്രീ ശരീരം എന്നുകൊണ്ട് ആ ഒരു സ്ത്രീ എന്ന രീതിയിൽ തന്നെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നമുക്ക് വേണമെങ്കിൽ സുധാകരൻ എന്ന് പറയുന്ന ഈ പുരുഷ ശരീരം എന്താണ് കേരള രാഷ്ട്രീയത്തിന് ചെയ്ത സംഭാവന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അത് നെഗറ്റീവായിട്ട് ഒന്നും എടുക്കത്തില്ല. നമ്മുടെ സുധാകരൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ മാത്രമാണ് കരുതുക. അല്ലെങ്കിൽ ആ ശരീരത്തിൽ നിന്നും ആരും അതിലേക്ക് എടുത്ത് ഉപയോഗിക്കാൻ നോക്കുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. ആണുങ്ങളെ പറ്റി പറയുമ്പോൾ അതിൽ നമ്മൾ വളരെ നെഗറ്റീവുകളൊന്നും കാണാറില്ല. അത് ഒരു വലിയ തെറ്റുകളും കാണാതെ അത് നമ്മളങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ അതേസമയം തന്നെ സ്ത്രീ ശരീരം എന്ന് പറയുമ്പോൾ സ്ത്രീ എന്നുള്ള സംഗതിയേക്കാൾ അപ്പുറത്ത് സ്ത്രീയുടെ ശരീരത്തെ മാത്രം എടുത്ത് മറ്റു പല അർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മലയാളികൾക്ക് പോവാറുണ്ട്. അങ്ങനെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നു വിനായകന്റെ ഈ ഒരു പോസ്റ്റ് ഭാഗമായിട്ട്. അതിന്റെ താഴത്തുള്ള തെറികളും അഭിഷേകങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. ഇതിന് തൊട്ട് മുമ്പ് ജോൺ ബ്രിട്ടാസിന്റെ ഒരു ഫോട്ടോ മാത്രം ഇട്ടിരുന്നു, കമന്റുകളൊന്നുമില്ല. അതിന്റെ അടിയിൽ എന്തൊക്കെയോ കമന്റുകളുണ്ട്. vinayakan ആർക്കൊരു മറുപടി കൊടുത്ത പോലെ തന്നെ കമന്റ് അടിയിൽ കാണാനുണ്ട്. അതിന് ജോൺ ബ്രിട്ടാസിനെതിരെയാണോ ഇനി ആളുകൾക്കെതിരെയാണോ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ജോൺ ബ്രിട്ടാസിനെതിരെ ആവാൻ സാധ്യതയില്ല. കാരണം vinayakan അടിപൊളിയൊരു ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷത്തോടു കൂടി ചേർന്ന് ഇടതുപക്ഷക്കാർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുക പോലും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ vinayakan എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു മനുഷ്യൻ നമ്മുടെ ജോൺ ബ്രിട്ടാസിനെതിരെ എന്തെങ്കിലും എഴുതുന്നു എന്ന് വിചാരിക്കേണ്ട. ഒരു പക്ഷേ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് vinayakan ചെയ്തതായിരിക്കും. പക്ഷേ ഇപ്പോൾ നടത്തിയ ഈ ഒരു ഫോട്ടോയും ആ എഴുത്തും വളരെ നെഗറ്റീവായിട്ട് ആളുകൾ എടുക്കുന്നുണ്ട്. അതത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം vinayakan എന്ന ഒരു മനുഷ്യന് അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കില്ല. കഴിഞ്ഞ നാളുകളിൽ ummen chandi എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യന്റെ മരണത്തോട് കൂടിയിട്ട് ചാനലുകൾക്കെതിരെ പറഞ്ഞ വർത്തമാനം vinayakan ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതാണെന്ന് പറയുന്ന ഒരു പ്രചാരണം നടത്തിയിരുന്നു. അതുപോലത്തെ ഒരു പ്രചാരണം മാത്രമായിരിക്കുമോ ഇതും എനിക്കൊന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇത് ഞാൻ നിങ്ങളുടെ ഉത്തരത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പോസ്റ്റ് കൊണ്ട് ഫീൽ ചെയ്യുന്നത് എന്ന് എഴുതുക. ഒരു പക്ഷേ ഇത് സ്ത്രീ ശരീരം എന്നുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ടായിരിക്കാം. ഇനി അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നല്ല സ്വതന്ത്രമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നു എന്ന് മാത്രം പറയേണ്ടി വരും. ബൈ.